സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ വാർഡിന്റെ തിരുനാൾ ആഘോഷവും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛന്റെ രജത ജൂബിലിയും കൂടി നമ്മൾ ഒരുമിച്ച് ഒന്ന് ചേർന്ന് ഇവിടെ ആഘോഷിക്കുകയാണ്. അപ്പോഴാദ്യമേ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനെ നമ്മൾ വിഷ് ചെയ്യുകയാണ്. അച്ഛന് ഈ ജൂബിലി വർഷത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും 117-2 വാർഡിന്റെ പ്രതിനിധികൾ ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് അച്ഛന് ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ആദ്യമായി നമ്മൾ പൂ കൊടുത്ത് വിഷ് ചെയ്യുന്നു.
Happy Jubilee, la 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 la. Happy Jubilee, la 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 la.
നമ്മുടെ വാർഡിന്റെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ ഫീസ്റ്റിന്റെ മംഗളാശംസകൾ നേരുന്നു. നമ്മുടെ വാർഡിന്റെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസ്, ഞാൻ ഇത് കുറച്ച് നോക്കി എഴുതി എടുത്തതാണ്. എനിക്ക് മുഴുവനും കാണാതെ നമുക്ക് പറയാൻ പറ്റിയല്ല, എന്നാലും പെട്ടെന്ന് കുറച്ചൊന്ന് ഓർമ്മയിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്റെ ഓർമ്മയിലും നിങ്ങളുടെ ഓർമ്മയിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പകർത്തി വെച്ചത്. 800 വർഷം, അച്ഛാ ഇത് പറയുന്നതുകൊണ്ട്, അച്ഛൻ പറയുന്നതിന് മുകളിൽ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. 800 വർഷങ്ങൾക്ക് മുൻപ് പോർച്ചുഗലിൽ ജനിച്ച ആന്റണി പാദുവായിലെ വിശുദ്ധ അന്തോണി നഷ്ടപ്പെട്ട വസ്തുക്കളുടെ കണ്ടെത്തൽക്കാരനായി കത്തോലിക്കർക്കിടയിൽ അറിയപ്പെടുന്നു. ഒരു പോർച്ചുഗീസ് വിശുദ്ധനാണ്. കാണാതെ പോയ വസ്തുക്കളെ കണ്ടെത്താൻ സഹായിക്കുന്നു. ദരിദ്രർ, നാവികർ, മത്സ്യത്തൊഴിലാളികൾ, പുരോഹിതർ, യാത്രക്കാർ, തപാൽ സന്ദേശങ്ങളുടെ സംരക്ഷകനും അത്ഭുത പ്രവർത്തകനുമായി വിശുദ്ധ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ കഥ വളരെ വിചിത്രമാണ്. 1195 സെന്റ് ഫ്രാൻസിസ് അസീസിയുടെ 13 വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ പോർച്ചുഗൽ എന്നറിയപ്പെടുന്ന ലിസ്ബണിൽ വിശുദ്ധ അന്തോനീസ് ജനിച്ചു. ഫെർണാണ്ടോ എന്ന സ്നാനനാമം നൽകി അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ മാർട്ടിനും ബുൾഹോമും ആയിരുന്നു. 15 വയസ്സുള്ളപ്പോൾ ഫെർണാണ്ടോ സെന്റ് അഗസ്റ്റീനിയൻ മതക്രമത്തിൽ ചേർന്നു. 2 വർഷത്തിന് ശേഷം അദ്ദേഹം കോൺബോ എന്ന സ്ഥലത്ത് തീവ്രമായ പഠനം ആരംഭിച്ചു. അഗസ്റ്റീനിയൻ ദൈവശാസ്ത്രം പഠിക്കാനും പിന്നീട് ഫ്രാൻസിസ്കൻ ദർശനവുമായി യോജിപ്പിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. ഈ സമയത്താണ് ഫെർണാണ്ടോ ഒരു പുരോഹിതനായി തീരുന്നത്. 1231 പാദുവായിൽ തിരിച്ചെത്തിയ ആന്റണി തന്റെ അവസാനത്തെയും ഏറ്റവും പ്രശസ്തവുമായ നോമ്പുകാല പ്രസംഗങ്ങൾ, പുണ്യാളന്റെ ഏറ്റവും പ്രസംഗം എന്ന് പറയും. പുണ്യാളന് വിദ്യാഭ്യാസമില്ലാതെ ഇങ്ങനെ സന്യാസിയായിരിക്കുന്ന സമയത്ത് പുണ്യാളനെ എല്ലാവരും കളിയാക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുണ്യാളൻ പഠിച്ച് ഏറ്റവും മിടുക്കനായിട്ട് പ്രാസംഗികനായി, വളരെ വലിയ പ്രാസംഗികനായി തീരുകയാണ്. അദ്ദേഹം പുണ്യാളന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് നോയമ്പ് കാല പ്രസംഗങ്ങൾ.
പ്രസംഗങ്ങൾ നടത്തി. ജനക്കൂട്ടം വളരെ വലുതായിരുന്നു. ചിലപ്പോൾ 30,000 പേർ. പള്ളികൾക്ക് അവരെ ഉൾക്കൊള്ളാൻ പോലും പറ്റിയിരുന്നില്ല. അതിനാൽ അദ്ദേഹം തന്നെ വയലുകളിലേക്ക് പോയി പ്രസംഗിക്കുമായിരുന്നു. ചെവിക്കൊരു കേൾവിക്കുറവുണ്ടായപ്പോൾ അദ്ദേഹം കടൽ തീരത്ത് മത്സ്യങ്ങളോട് പ്രസംഗിച്ചു. പ്രസംഗത്തിന് ശേഷം അദ്ദേഹം കുമ്പസാരം കേൾക്കുമായിരുന്നു. ചിലപ്പോൾ ദിവസം മുഴുവനും നീണ്ടുനിന്നു. അദ്ദേഹത്തിന്റെ ഉപവാസവും നിരന്തര പ്രാർത്ഥനയും പോലെ തന്നെ. ക്രിസ്തു ശിശുവിനെ തൊട്ടിലിൽ കെട്ടിപ്പിടിച്ച വിശുദ്ധ അന്തോനീസിന്റെ ഇതിഹാസത്തിന് നിരവധി പതിപ്പുകളുണ്ട്. ഒരു ദിവസം അദ്ദേഹം ആശ്രമത്തിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുമ്പോൾ യേശു അദ്ദേഹത്തിന് ഒരു കുട്ടിയായി പ്രത്യക്ഷപ്പെട്ടു. ശിശുവിനെ അന്തോണീസ് കെട്ടിപ്പിടിച്ചപ്പോൾ മുറിയിൽ വെളിച്ചവും ചിരിയും കൊണ്ട് മുഖരിതമായി. ആശ്രമത്തിന്റെ ഉടമ വെളിച്ചം കണ്ടപ്പോൾ വിശുദ്ധ അന്തോണീസിനെയും ക്രിസ്തു ശിശുവിനെയും കണ്ടു. ദർശനം അവസാനിച്ചപ്പോൾ ഉടമ വാതുക്കൽ മുട്ടുകുത്തി നിൽക്കുന്നു. ആന്റണിയുടെ മരണം വരെ ആരോടും അത് പറയരുതെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. 1195 ജനനം, ലിസ്ബൺ, പോർച്ചുഗലിൽ. 1231 ജൂൺ 13 വെറോണയിലെ ആൻസെല്ലയിൽ മരിച്ചു. 1232 അപ്പോൾ ഒരു വർഷം ആകുന്നതിന് അല്ലേ അച്ഛ, വിശുദ്ധൻ മരിച്ച് ആകുന്നതിന് മുമ്പ് വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെന്റ് ആന്റണി. 1232 വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ജൂൺ 13 ഫീസ്റ്റ് തിരുനാൾ, മരണ തിരുനാളാണ് നമ്മൾ ഫീസ്റ്റായിട്ട് ആഘോഷിക്കുന്നത്. ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയും ദരിദ്രരുടെ സമർപ്പിത രക്ഷാധികാരിയുമായിരുന്നു. പോർച്ചുഗലും ഇറ്റലിയിലെ പാദുവ നഗരവും അദ്ദേഹത്തെ രക്ഷാധികാരിയായി അവകാശപ്പെടുകയും നഷ്ടപ്പെട്ട സ്വത്തിന്റെ തിരിച്ചുവരവിനായി അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ദൈവശാസ്ത്രപരമായ അറിവിനും മിഷണറി പ്രവർത്തനത്തിനും ആന്റണിയെ സഭയുടെ ഡോക്ടറായി പ്രഖ്യാപിച്ചു. ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ വേദപാഠ ക്ലാസ്സിൽ, എനിക്ക് ഇത്ര 10-73 വയസ്സായി. അപ്പം എൻ്റെ ചെറിയ കാലങ്ങളിൽ എടൂര് വേദപാഠ ക്ലാസ്സിൽ പോയപ്പോൾ എനിക്ക് സിസ്റ്റർമാരെന്നെ പഠിപ്പിച്ചപ്പോൾ ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന ഒരു കഥയാണ്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. വിശുദ്ധ അന്തോനീസ് അൾത്താര ബാലനായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുർബാന മധ്യേ അച്ഛൻ നോക്കുമ്പം അന്തോനീസ് മുട്ടുകുത്തി ബാക്കിയൊക്കെ ചൊല്ലിക്കൊണ്ട് അൾത്താര ബാലൻ നിൽക്കുന്ന സമയത്ത് അന്തോനീസ് ഒരൊറ്റ ചിരി. അപ്പം അച്ഛൻ ഇത് കണ്ടു. എന്തിനാ കുർബാനയെല്ലാം കഴിഞ്ഞ് അച്ഛന് ദേഷ്യം വന്നു. കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് അന്തോസിനോട്, കൊച്ചന്തോണിയോട് ചോദിച്ചു, നീ എന്തിനാ ചിരിച്ചേന്ന് ചോദിച്ചു. അപ്പൊ അന്തോനീസ് പറഞ്ഞത്, ഞാൻ ചെറുപ്പത്തിലെ ദർശനം കിട്ടുമായിരുന്നു പോലും വിശുദ്ധ അന്തോനീസിന്. അപ്പൊ അന്തോനീസ് പുണ്യാളൻ കുർബാനയുടെ സമയത്ത് ഇങ്ങനെ ബാക്കി ചെല്ലി നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു മാലാഖ വലത്തുവശത്തും ഒരു പിശാച് ഇടത്ത് വശത്തും ഇരുന്ന് ഈ കുർബാന കാണുന്നവരുടെ ശരിയും തെറ്റുമെല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാലാഖായുടെ ഒരു പേജ് പോലും തീരുന്നില്ല. അന്ന് തുകൽ കടലാസിലാണ് എഴുതുന്നത്. മാലാഖായുടെ ഒരു കടലാസ് പോലും തീരുന്നില്ല. അതേ സമയത്ത് ചിരി വന്നത് ഈ തുകൽ വലിച്ചാൽ നീളുമല്ലോ. പിശാചിന്റെ രണ്ട് വശവും തീർന്നതിന് ശേഷം പിശാച് നോക്കുമ്പോൾ എഴുതാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഈ തുകലെ പിടിച്ച് കടിച്ചു വലിച്ചു. അപ്പൊ ഭിത്തിയുടെ അടുത്താണ് പിശാച് നിന്നത്. ഈ തല പിശാചിന്റെ ചെന്നിട്ട് ഭിത്തിക്കിട്ടടിച്ചതാണ് അന്തോണീസ് ചിരിക്കാനുണ്ടായ കാരണമെന്നാണ് എൻ്റെ വേദപാഠ സിസ്റ്റർമാർ എനിക്ക് ചെറുപ്പത്തിൽ പറഞ്ഞത്. അത് ആ കഥ ഞാൻ മറക്കാതെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫീസ്റ്റിൻ്റെ മംഗളം ആശംസിക്കുന്നു.
ഒരു ഡാൻസ് കളിക്കുന്നതിന് വേണ്ടി നീലു മുള്ളക്കുഴിനെ ക്ഷണിക്കുന്നു.
മൈക്ക് ഓഫാ, മൈക്ക് ഓഫാ.
ചെയ്യണ പോലെ ചെയ്തോളാം.
നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം. നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു. നീ എൻ പൈതലല്ലേ, ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോടു ചേർത്തണച്ചു. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം. മഹിയും മഹിതാശകളും എന്നെ പുൽകിടുമ്പോ എന്നും നിൻഹിതമറിയാൻ ഹൃദയം പ്രാപ്തമാക്കൂ. എൻ ഹിതമല്ല തിരുഹിതമെന്നിൽ എന്നെന്നും നിറവേറണം. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം.
വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ചരിത്രമെല്ലാം മേരി ടീച്ചർ നമുക്ക് വിശദമായി പറഞ്ഞു തന്നു. വിശുദ്ധ അന്തോനീസിന്റെ ചിത്രം നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഉണ്ണി യേശുവിനെ കയ്യിലെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥവും ഒരു ലില്ലിപ്പൂവും വിശുദ്ധ അന്തോനീസിന്റെ പടങ്ങളിൽ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. വിശുദ്ധ ഗ്രന്ഥത്തെ അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോനീസ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛന്റെ ജൂബിലിയും കൂടി ആഘോഷിക്കുകയാണ്. അത്ഭുതങ്ങളുടെ കലവറയായ വിശുദ്ധ കുർബാന ക്രിസ്തു ഭരമേൽപ്പിച്ചത് സഭയെയാണ്. ഇന്ന് അത് തുടർന്നുകൊണ്ട് പോകുന്നത് സഭയിലെ വിശുദ്ധരായ വൈദികരിലൂടെയാണ്. അതെ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിൽക്കുന്ന ഒരു മധ്യവർത്തിയായി ഓരോ പുരോഹിതരും നിലകൊള്ളുന്നു. ജൂൺ 12-ന് നമ്മുടെ ലയോ 14-ാമൻ മാർപ്പാപ്പ വൈദികരെ റോമിൽ വിളിച്ചുകൂട്ടി അവർക്ക് പറഞ്ഞൊരു സന്ദേശത്തിൽ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വൈദികരോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ വളരെ വിലപ്പെട്ടവരാണ് എന്നതാണ്. അതെ, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നമ്മുടെ പുൽപ്പള്ളി തിരുഹൃദയ ദേവാലയത്തിന്റെ അമരക്കാരനായി ഈ കാലഘട്ടത്തിൽ ദൈവം പ്രത്യേകമായി നിയോഗിച്ച നമ്മുടെ വികാരിയച്ഛനാണ് ജോഷി അച്ഛൻ.
ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാൻ, തൻ്റെ കഴിവും സമയവുമെല്ലാം വ്യയം ചെയ്യുവാൻ ഈ കാലഘട്ടങ്ങളിൽ അച്ഛനെ നിയോഗിച്ചിരിക്കുമ്പോൾ അച്ഛൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നിർവഹിക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷക്കാലം ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന അവസരമാണല്ലോ ജൂബിലി വർഷം. അതെ, അച്ഛനോടൊപ്പം ചേർന്ന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഓരോ ജനഹൃദയങ്ങളിലും ഇടം പിടിച്ച് അവരെ ഓരോരുത്തരെയും ക്രിസ്തു സ്നേഹത്തിലേക്ക് നയിക്കുവാൻ അച്ഛൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ഈ വാർഡംഗങ്ങൾ ഓരോരുത്തരും ഒന്ന് ചേർന്ന് അച്ഛനെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കിടുമ്പോൾ എന്തൊരാനന്ദം. നാമം ചൊല്ലും നാവുകളിൽ നീട്ടിടുന്ന പാണികളിൽ നാഥൻ വന്നണഞ്ഞിടുമ്പോൾ എന്തൊരാനന്ദം. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം ലോകമെങ്ങും കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ.
ഇവിടെ നിൽക്കുന്നത്. ഇതിനു മുമ്പത്തെ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് വളരെ പുതുമയോട് വളരെ സജീവമായിട്ടും നമ്മുടെ പ്രാർത്ഥന യോഗം വളരെ നന്നായിട്ട് നടന്നു. അതിനെല്ലാവരും പ്രത്യേകം നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് അച്ഛനെയും സിസ്റ്റേഴ്സിനെയും ഈ പ്രാർത്ഥനാ യോഗത്തിൽ വന്ന് വളരെ നല്ലൊരു സന്ദേശം തന്നതിനും പരിപാടികൾ പിന്നെ ഓർഗനൈസ് ചെയ്തതിനൊക്കെ വളരെയധികം നന്ദി പറയുന്നു. ഈ കൂട്ടായ്മയ്ക്ക് കടന്നു വന്ന എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. എല്ലാ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കലാകാരന്മാരെയും പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഈ നമുക്ക് വേണ്ടി ഈ ഭവനം പ്രാർത്ഥനാ യോഗത്തിന് ഒരുക്കി തന്ന മേരി ടീച്ചറെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊള്ളുന്നു. എല്ലാവർക്കും ഈ അന്തോണീസ് പുണ്യാളന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.